സ്ത്രീകളുടെ ജീവിതത്തിന് ചില പ്രത്യേക വീക്ഷണ കോണുകളുണ്ട്. പ്രണയമോ വിരഹമോ ഉത്കണ്ഠയോ ഏതുമായിക്കൊള്ളട്ടെ, സ്ത്രീകൾ സഞ്ചരിക്കുന്ന വഴി വളരെ വ്യത്യസ്തമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
അതെ, പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴും അത് പ്രണയമായിട്ട് മാത്രം നിലനിൽക്കുന്നില്ല. ഈ കഥാപാത്രങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പ്രണയം പല ഘട്ടത്തിൽ കടന്നു വരുന്നുണ്ട്, പല രീതിയിൽ.
nethronmeelanam വായിച്ചപ്പോഴാണ് ചിലപ്പോഴൊക്കെ ജീവിതം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്.
സ്നേഹമാണ് യഥാർത്ഥത്തിലുള്ള കാഴ്ച എന്നാണ് krmeera ഈ നോവലിൽ പറയുന്നത്. nethronmeelanam എന്ന വാക്കിന്റെ അർത്ഥം കൺ തുറക്കുക അല്ലെങ്കിൽ കാഴ്ച ലഭിക്കുക എന്നൊക്കെയാണ്. ചില പുസ്തകങ്ങൾ നമ്മുടെ കണ്ണ് തുറപ്പിക്കും, അല്ലെങ്കിൽ നമുക്ക് ഉൾക്കാഴ്ച തരും. അങ്ങനെ ഒരു പുസ്തകമാണ് nethronmeelanam.
സ്ത്രീകളുടെ ജീവിതത്തിന് ചില പ്രത്യേക വീക്ഷണ കോണുകളുണ്ട്. പ്രണയമോ വിരഹമോ ഉത്കണ്ഠയോ ഏതുമായിക്കൊള്ളട്ടെ, സ്ത്രീകൾ സഞ്ചരിക്കുന്ന വഴി വളരെ വ്യത്യസ്തമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അവയെ അതിതീവ്രമായി അവതരിപ്പിക്കുന്ന ഒരു ആഖ്യാന രീതിയാണ് കെ ആർ മീരയുടേത്.
അതെ, പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴും അത് പ്രണയമായിട്ട് മാത്രം നിലനിൽക്കുന്നില്ല. ഈ കഥാപാത്രങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പ്രണയം പല ഘട്ടത്തിൽ കടന്നു വരുന്നുണ്ട്, പല രീതിയിൽ, പല ഭാവത്തിൽ കടന്നു വരുന്നുണ്ട്. ചിലപ്പോ അത് അവരെ തകർക്കുന്ന ഒരു വികാരമായിട്ട് മാറും, ചിലപ്പോ അവരുടെ കണ്ണ് തുറപ്പിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോ അവരെ അത് നിരാശയുടെ പടുകുഴിയിലേക്ക് വീഴ്ത്തുന്ന ഒരു വികാരമായിട്ട് മാറും.
അതെ, ഇപ്പൊ കരിനീല പോലെയുള്ള കഥകൾ മറ്റാരെങ്കിലും എഴുതിയിരുന്നെങ്കിൽ വെറും പൈങ്കിളി പ്രേമം മാത്രമായി ചുരുങ്ങി പോകാമായിരുന്ന ഒരു വിഷയമാണ്. പക്ഷെ കെ ആർ മീരയുടെ ആഖ്യാന രീതി ഒരു അപൂർവതയാണ്.
അതെ, കെ ആർ മീരയുടെ മോഹമഞ്ഞ എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്. സ്നേഹിക്കാൻ വളരെ കുറച്ച് സമയം മാത്രം ബാക്കിയുള്ള ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും കഥയാണ്. അതില് അവരുടെ നിസ്സാരത, അവരുടെ ജീവിതത്തിന്റെ നിസ്സാരതയും അവർ അഭിമുഖീകരിക്കുന്ന ഒരു നിസ്സഹായ അവസ്ഥയുണ്ട്. അത് വിവരിച്ചിരിക്കുന്ന ഒരു രീതി അത് വളരെ ഹൃദയസ്പർശിയായിട്ടാണ് വിവരിച്ചിരിക്കുന്നത്.
nethronmeelanam വായിച്ചപ്പോഴാണ് ചിലപ്പോഴൊക്കെ ജീവിതം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വായിച്ച നോവലാണെങ്കിലും പ്രകാശനെയും ശ്യാമിനെയും ഇതുവരെ മറന്നിട്ടില്ല.
സ്നേഹമാണ് യഥാർത്ഥത്തിലുള്ള കാഴ്ച എന്നാണ് കെ ആർ മീര ഈ നോവലിൽ പറയുന്നത്. തന്റെ ഗർഭിണിയായ ഭാര്യ ദീപ്തിയെ കാണാതാവുന്നതോടെ പ്രകാശൻ അന്ധനായി മാറുന്നു. പക്ഷേ കാഴ്ച എന്ന് പറയുന്ന ആ ഒരു ആശയത്തെ മുൻനിർത്തിയല്ല അന്ധത ഇതിൽ ആവിഷ്കരിക്കുന്നത്. മറിച്ച് പരസ്പരമുള്ള ഒരു ആശയവിനിമയം സാധ്യമാകാത്ത ഒരവസ്ഥ, അതാണ് ഇവിടെ അന്ധത, അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവില്ലായ്മയാണ് അന്ധത.
അതെ, ഒരാൾക്ക് മറ്റൊരാളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ദീപ്തിയാകട്ടെ മനസ്സിൽ നിന്ന് ഓർമ്മകളെല്ലാം മായ്ച്ചു കളഞ്ഞ് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു. പ്രകാശിന്റെ കൂടെ നടന്ന് ശ്യാമനോ ജീവിക്കാനും മറന്നുപോകുന്നു.
നേത്രോന്മീലനത്തിൽ ആരുടെ ഭാഗത്താണ് ശരി അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്, ഇത് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ തീരുമാനം എടുക്കുന്നത് കാലമാണ്. nethronmeelanam എന്ന വാക്കിന്റെ അർത്ഥം കൺ തുറക്കുക അല്ലെങ്കിൽ കാഴ്ച ലഭിക്കുക എന്നൊക്കെയാണ്. ചില പുസ്തകങ്ങൾ നമ്മുടെ കണ്ണ് തുറപ്പിക്കും, അല്ലെങ്കിൽ നമുക്ക് ഉൾക്കാഴ്ച തരും. അങ്ങനെ ഒരു പുസ്തകമാണ് nethronmeelanam.
അപ്പോ എല്ലാവരും nethronmeelanam വായിക്കുക. പുതിയൊരു പുസ്തകത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.